പാലക്കാട് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഏകകണ്ഠമായിട്ടാണ് ഞങ്ങൾ തീരുമാനിച്ചത്, ഷാഫി പറമ്പിലിന് പകരം രാഹുൽ മാങ്കൂട്ടത്തിൽ വേണം. ഒരു ശബ്ദം ഒറ്റക്കെട്ടായിട്ടാണ് തീരുമാനിച്ചത്. അതുപോലെയായിരുന്നു ഷാഫി പറമ്പിലിനെ നിർത്തണോ വേണ്ടയോ എന്നുള്ള ചോദ്യം. സുന്ദരസ്വാമിയും ശങ്കരനാരായണനും ജയിക്കുന്നിടത്ത് ഷാഫി പറമ്പിൽ എങ്ങനെ ജയിക്കും? ഈ ചോദ്യമായിരുന്നു ഞങ്ങളുടെ മുന്നിലുള്ളത്. ഞാനും ഉമ്മൻചാണ്ടിയും കൂടെ ഒരു ധീരമായ തീരുമാനമെടുത്തു, ഷാഫി തന്നെ മത്സരിക്കട്ടെന്ന്. ചരിത്രപരമായൊരു വിജയം, ചരിത്രപരമായൊരു തീരുമാനമായിരുന്നു ഷാഫി പറമ്പിലിനെ അവിടെ നിർത്തുക എന്നുള്ളത്. എത്ര വലിയ ഭൂരിപക്ഷത്തിനാണ് ജയിച്ചത്! 3 തവണ MLA ആയില്ലേ? ഇത്തവണ പാർലമെന്റിലേക്ക് നിൽക്കേണ്ടി വന്നപ്പോഴും എനിക്ക് എതിർപ്പുണ്ടായിരുന്നു ഷാഫിയെ കേരള രാഷ്ട്രീയത്തിൽ നിന്ന് കൊണ്ടുപോകുന്നതിന്. പക്ഷേ കൂട്ടായ തീരുമാനം അദ്ദേഹത്തെ പാർലമെന്റിൽ മത്സരിപ്പിക്കാനായിരുന്നു. വടകരയുടെ ചരിത്രത്തിലെ ഏറ്റവും ആവേശകരമായ മുന്നേറ്റമായിരുന്നു ആ തെരഞ്ഞെടുപ്പ്.